നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Yoganadam News ഇന്റെ വിഷു ഗീതങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് വിഷു ദിനത്തിൽ നമ്മോടൊപ്പം വിഷുഗാനങ്ങൾ ആലപിക്കുവാനായി ഒരു അതിഥിയുണ്ട്. ഗായികയും സംഗീത സംവിധായികയും അഭിഭാഷകയുമായ ഗായത്രി നായർ. സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഒരു വിഷുക്കാലം വന്നെത്തിയിരിക്കുകയാണ്.
അതെ,
കോവിഡ് കഴിഞ്ഞെത്തിയിരിക്കുന്ന ഒരു വിഷു കൂടി ആയതുകൊണ്ട് തന്നെ ഈ ഒരു വിഷുക്കാലത്തിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എങ്ങനെയുണ്ട് ഇന്ന് വിഷുവായിട്ട് ഇന്നത്തെ ഒരു ദിവസം?
കണി കണ്ടു, നല്ല വിഷുവാണ്.
ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ എന്താണ്, ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി പോകണം.
ഉം. അതെ
പിന്നെ എല്ലാവർക്കും വിഷു കൈ നീട്ടണം, കൊടുക്കണം, മേടിക്കണം.
അതെ അതെ ഓക്കെ. അപ്പോൾ ഒരു
കാരണം കൊറോണ സമയത്ത് എല്ലാവരും നമ്മളെല്ലാവരും വീട്ടിലായിരുന്നല്ലോ.
അതെ
അപ്പോൾ നമ്മുടെ ആ ഒരു ആ, ആ ഒരു ആ യെസ് ആ ഒരു ആഘോഷം നമുക്ക് നഷ്ടമായിട്ടുള്ളതെല്ലാം നമുക്ക് ഈ വർഷം തിരിച്ചു പിടിക്കണം.
വിഷു ആഘോഷങ്ങൾ തിരിച്ചു പിടിക്കണം എന്ന് നമുക്ക് പ്രേക്ഷകർക്കായിട്ട് ഒരു വിഷു ദിനത്തിൽ ഒരു വിഷുപ്പാട്ട് ആലപിച്ചുകൊണ്ടെങ്കിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കണി കാണും നേരം എന്ന ഗാനം.
തീർച്ചയായും
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചിലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാം. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് വിഷു എന്ന് പറയുന്നത് തന്നെ ഉണ്ണിക്കണ്ണനെ അല്ലെങ്കിൽ അതെ കൃഷ്ണനെ എന്ന് മറന്നൊരു കാലമല്ല.
നമ്മുടെ കുട്ടിക്കാലം ഉണ്ട്. അതെ അതെ അതെ,
അപ്പോൾ ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് കുട്ടിക്കാലത്തിലേക്ക് ഓർമ്മ പോകുന്നു എന്നുള്ളതാണ്.
ഓർമ്മ പോകും. കുട്ടിക്കാലം എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പോഴത്തെ പോലെയല്ല. നമ്മൾ കുട്ടിക്കാലം ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ചുറ്റും ഒരുപാട് കുട്ടികളുണ്ട്.
ആ
ഞങ്ങളൊരു ഗ്യാങ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ വിഷു വിഷുവിൻ്റെ തലേ ദിവസം ഞങ്ങളെല്ലാവരും എന്താണ് കണിക്കൊന്ന പറിക്കാൻ പോവുക, അങ്ങനെ ഭയങ്കര ഒരു ഉത്സവമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴെന്ന് പറയുന്നത് നമ്മളെല്ലാവരും എല്ലാവരും എല്ലാവരും തിരക്കുള്ള ആളുകളായി.
അല്ല അതാണ് അതെ അതെ വിഷു ഒന്ന് ഒതുങ്ങി ചുരുങ്ങി എന്നുള്ളതാണ് ആ ഒരു സൗഹൃദവും കൂട്ടായ്മ.
അപ്പം അതിൻ്റെ ഒരു വിഷു ഓ അതെ അതെ
ഇപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വരുന്ന തലമുറയ്ക്ക് കുട്ടികൾക്ക് ആ ഒരു ഒരു വെക്കേഷൻ സമയത്താണ്, ഒരു വേനൽ അവധി സമയത്താണ് ഈ ഒരു ആഘോഷങ്ങളുടെ കാലം എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ആ ഒരു ആഘോഷകാലം ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. ഓരോ വിഷുക്കാലം എത്തുമ്പോഴും നമുക്ക് പുതിയ പുതിയ ഓർമ്മയാണ് തരുന്നതെങ്കിൽ നമ്മുടെ കടന്നു പോയ തൊട്ട് മുന്നേ ഉള്ളൊരു കാലത്തിൻ്റെ ഓർമ്മ വയ്ക്കലും കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ ഒരു വിഷു ഗാനം, ഒരു പാട്ട് കേട്ടപ്പോൾ തന്നെ നമുക്കറിയാം കൃഷ്ണൻ്റെ പലതരത്തിലുള്ള കണി കണിക്ക് വയ്ക്കുന്ന ആ ഒരു വിഗ്രഹം തന്നെയാണ് നമ്മുടെ ഭഗവാൻ തന്നെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ആ, മലയാളികളെ സംബന്ധിച്ചിടത്തോളം വിഷുവിന് ആ ഒരു കണി ഒരുക്കുന്നതായാലും ഒപ്പം കണിക്കൊന്നയായാലും ഒന്നും മറക്കാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ നഗരവീഥികളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വിഷുവിന് മുമ്പേ തന്നെ ഇത്തവണയായാലും കഴിഞ്ഞ വർഷമാണെങ്കിലും കൊന്നപ്പൂവുകളൊക്കെ നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അതൊക്കെ വിഷുവിൻ്റെ ഒരു പ്രത്യേകതകളാണെന്നുള്ളതാണ്. ഇപ്പോൾ പാ ഗായത്രിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ വിഷുവിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഈ ഒരു സംഗീത ലോകത്തേക്കൊരു ഇഷ്ടം തോന്നാനുള്ള ഒരു കാരണം?
ഞാൻ ശരിക്കും എന്നിലുള്ളൊരു പാടാനൊരു കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് എൻ്റെ അച്ഛനാണ്.
ഉം.
അപ്പോൾ അച്ഛൻ എന്താണ് ഈ അച്ഛൻ നേവിയിലായിരുന്നു, മെർച്ചൻറ്റ് നേവിയിലായിരുന്നു.
ഉം.
അതോടൊപ്പം ഇലക്ട്രിക്കൽ ചെറുതായിട്ട് ഇലക്ട്രിക്കൽ എന്താണ് സൈഡായിട്ടൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അച്ഛൻ പറഞ്ഞൊരു ഓർമ്മയാണ്, അച്ഛൻ ഈ റേഡിയോ നന്നാക്കുമ്പോൾ പണ്ടത്തെ ഈ ശ്യാമമേഘമേ നീ ആ പാട്ട് അത് കേൾക്കുമ്പോൾ ഞാൻ എന്താണ് ഭയങ്കരമായിട്ട് ചിരിച്ച് കളിക്കും.
ഉം. ഉം. ആ.
ആ പാട്ട് സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേക്കും കരയും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പം അച്ഛനാണ് ശരിക്കും പാട്ടിലോട്ട് എന്നെ കൊണ്ടുവന്നതും ആ ഒരു കഴിവ് തിരിച്ചറിഞ്ഞ് ഒരുപാട് പ്രോത്സാഹനം പ്രോത്സാഹനം അച്ഛനും അമ്മയും രണ്ടുപേരും.
ഉം. ഒരു ഗായിക എന്ന നിലയിൽ നമുക്ക് മ- ആലോചിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ റോൾ മോഡലായിട്ട് കരുതുന്ന അതുല്യ പ്രതിഭകളായിട്ടുള്ള നമുക്ക് മുന്നേ ഇതേ രീതിയിൽ സഞ്ചരിച്ച അതുല്യ പ്രതിഭകരായിട്ടുള്ള ഗായകർ കാണും. അവർ അവരിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? എല്ലാവരെയും ഇഷ്ടമാണെങ്കിൽ പോലും ഒരു പേഴ്സണൽ ഫേവറേറ്റ്.
എല്ലാവരും പേഴ്സണൽ ഫേവറേറ്റ് എന്ന ചിത്രാമ്മയാണ്.
ഉം.
എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അഞ്ച് വർഷത്തോളം എനിക്ക് ചിത്ര ചേച്ചിയോടൊപ്പം പ്രോഗ്രാംസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
ഏറ്റവും വലിയൊരു എന്താ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ഉം. ആ ഒരു ചിത്രാമ്മയിലേക്ക് അടുത്ത് എത്തപ്പെട്ടത് എങ്ങനെയായിരുന്നു?
അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഗണേഷ് എന്നാണ് അങ്കിളുടെ പേര്.
ഉം.
അങ്കിളായിരുന്നു ചിത്ര ചേച്ചിയുടെ പ്രോഗ്രാമൊക്കെ കോർഡിനേറ്റ് ചെയ്തിരുന്നത്. അപ്പം അങ്കിളുടെ മകളുടെ കല്യാണത്തിന് യാദൃച്ഛികമായിട്ട് ഞാൻ അവിടെ ഒരു പ്രോഗ്രാമിന് എത്തുകയും അങ്ങനെ അങ്കിൾ മുഖേനയാണ് ചിത്ര ചേച്ചിയുടെ ഒരു ഷോയിലേക്ക് എത്തുന്നത്.
ഉം. എത്തുന്നത് എത്തുന്നത്. ആദ്യം ഒരു പാട്ട് പാടി കേൾപ്പിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, ഫസ്റ്റ് ഡയറക്റ്റ്ലി സ്റ്റേജിലോട്ട് തന്നെയായിരുന്നു, സ്റ്റേജിൽ പ്രോഗ്രാമിന് ആയിട്ടാണ് പോയത്.
ഉം. ഉം. ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഒരുപാട് തീർച്ചയായിട്ടും ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ചിത്ര ചേച്ചി ഭയങ്കര കൂളാണ്, പറയാൻ പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും ഡൗൺ ടു എർത്താണ് ചേച്ചി.
ഉം. ഉം. അതെ. ഉം. അതെ. ഒപ്പീനിയൻസ് പറയാറുണ്ടോ? ഈ അഭിപ്രായങ്ങൾ പാട് ചോദിക്കാറുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങോട്ട് എന്തെങ്കിലും സജഷൻസ് പറയാറുണ്ടോ?
ആ ഞങ്ങൾ പാടുമ്പോഴേ എന്തെങ്കിലും മിസ്റ്റേക്സും പിന്നെ ഞങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്യണ എല്ലാ കാര്യങ്ങളും ചേച്ചി പറഞ്ഞ് തരാറുണ്ടായിരുന്നു.
ഉം. അതെ. അപ്പോൾ സംഗീതത്തിന് ഇഷ്ടമാണ്, ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നു, ഒരു അഭിഭാഷക കൂടിയാണ്. മാ- മാത്രമല്ല എടുത്തു പറയേണ്ടത് ഈ ഒരു സംഗീത ലോകത്ത് സ്ത്രീകളുടെ സാന്നിധ്യം ഒരു ഗായിക എന്ന നിലയിലുണ്ട്, സംഗീത സംവിധായിക എന്ന നിലയിൽ വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ ആ മേഖലയിലും സജീവമായി നിൽക്കുന്നതാണ് ഗായത്രി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു ആ, രണ്ട് മേഖലയും തമ്മിൽ നിൽക്കുമ്പോൾ ഏതാണ് ഒരു സേഫ് സോൺ എന്ന് തോന്നിയിട്ടുള്ളത്?
സേഫ് സോൺ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള മ്യൂസിക് ഡയറക്ഷനാണ്.
ഉം ഉം.
കാരണം അവിടെ നമ്മളല്ലേ ക്രിയേറ്റ് ചെയ്യുന്നത്.
അതാ.
നമ്മൾ പാടാൻ പോകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ടെൻഷനാണ്. കാരണം ഡയറക്ടർ സാറ് പറയുന്നത് അതുപോലെ നമ്മൾ പാടാൻ ശ്രമിക്കണം, പാടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അതൊരു വിഷമമാവും.
അതെ. ഉം. വിഷമം. ഉം.
ഇതാകുമ്പോൾ നമ്മൾ സേഫാണ്.
ഓക്കെ.
പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
വളരെ കുഞ്ഞിലെ ഞങ്ങൾ ഈ ഭക്തിഗാന സുധയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പം പോകുമ്പോൾ ഞാൻ സ്വന്തമായിട്ട് പാട്ട് എഴുതി പാട് പാടുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ തീർച്ചയായിട്ടും എന്താണ് ഈ ഒരു മേഖല വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കല്യാണത്തിന് ശേഷം ഹസ്ബൻഡ് അഡ്വക്കേറ്റ് രാജീവ് കാന്ത്, അദ്ദേഹത്തിന് അവർക്കൊരു കുടുംബക്ഷേത്രമുണ്ട്, കടകമ്പിൽ ദേവീക്ഷേത്രം.
ഉം. ഉം.
അങ്ങനെ ആ, ഇവരുടെ ഫാമിലി എന്താണ് സ്പോൺസർ ചെയ്തിട്ട് അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആദ്യമായി മ്യൂസിക് ഡയറക്ഷൻ അങ്ങനെയാണ് ഞാൻ വരുന്നത്.
ഉം. ഉം.
അതിലൊരു ആറ് പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
മാർക്കോ സാറ് അടക്കം ആ, ഒരുപാട് പ്ലേ ബാക്ക് സിംഗേഴ്സ് ആലപിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. വിഷു അല്ലേ, നമുക്കൊരു പാട്ടും കൂടി.
തീർച്ചയായിട്ടും. അമ്പാടി തന്നിലൊരുണ്ണി.
അതെ.
അമ്പാടി തന്നിലൊരുണ്ണി, അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്കു നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ, ഉണ്ണിക്കു തിരുമാറിൽ വനമാല, ഉണ്ണിക്കു തൃക്കൈയിൽ മുളമുരളി, അരയിൽ കസവുള്ള പീതാംബരം, അരമണിക്കിങ്ങിണി അരഞ്ഞാണം, ഉണ്ണീവാ ഉണ്ണാൻ വാ കണ്ണനാമുണ്ണീവാ, അമ്പാടി തന്നിലൊരുണ്ണി, അഞ്ജന കണ്ണനാമുണ്ണി.
ഈ ഒരു പാട്ടൊക്കെ പാടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പല ഓർമ്മകളും കടന്നു. എന്തൊക്കെ മലയാളികൾക്ക് വിഷുവായിട്ട് ബന്ധപ്പെട്ട ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഗാനങ്ങളാണ്.
അതെ അതെ, ഒരു നൊസ്റ്റാൾജിയ നൽകുന്ന പാട്ടുകളാണ്.
എന്നും നമ്മളൊക്കെ ഹൃദയത്തോട് ചേർത്ത്, അതെ, ചേർത്ത് നിൽക്കുന്ന ഗാനങ്ങളൊക്കെയാണ്. ഗായത്രിക്കും ഇതൊക്കെ തന്നെയാണോ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും ഞാനൊരു കൃഷ്ണ ഭക്ത കൂടിയാണ്.
അതെ അതെ, ആ ഒരു കോസ്റ്റ്യൂമിൽ തന്നെയുണ്ട് കൃഷ്ണൻ.
അതെ അതെ, എന്താണ് പറ്റുന്ന എല്ലാ ആ, വ്യാഴാഴ്ച ഞാൻ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോകാറുണ്ട്, ആ, നിർമാല്യം തൊഴാറുണ്ട്.
ഉം. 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 ഓക്കെ. അപ്പോൾ ചിത്രാമ്മയോട് ഒപ്പം അഞ്ച് വർഷക്കാലം പാടിയൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ആ ഒരു സംഗീത ലോകത്തേക്ക് ചിത്രാമ്മയോടൊപ്പം സഹകരിച്ച് പാടാനൊരു അവസരം ലഭിച്ചു.
ഉം.
അതിനു മുമ്പുള്ള സംഗീത ജീവിതവും അതിനുശേഷമുള്ള ഒരു സംഗീത ജീവിതവും അത് എന്തൊക്കെ മാറ്റമാണ് ഉണ്ടാക്കിയത്?
അതെ. ഉം. ഞാൻ എട്ട് വയസ്സ് മുതലാണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ വരുന്നത്. അന്ന് കേരളത്തിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബീറ്റ്സ് എന്നൊരു ആ, ഗാനമേള ടീമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിലൂടെയാണ് ഞാൻ ശരിക്കും ഗാനമേള രംഗത്ത് വരുന്നത്.
ഉം. ഉം.
അതിനുശേഷം ഒരു ഡിഗ്രി ആയപ്പോഴാണ് ആ, ചിത്രാമ്മയുടെ കൂടെ വന്നത്. ശരിക്കും അത് ഭയങ്കര ഒരു ചേഞ്ച് തന്നെയായിരുന്നു.
ഉം.
ആ, എന്താണ് ആ, ചേച്ചിയുടെ കൂടെ പാടുന്നൊരു കുട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു സ്പെഷ്യൽ ഒരു സ്പേസ് നമുക്ക് കിട്ടി.
അതെ, കിട്ടും. ഉം.
ആ, അതിനുശേഷം കുറച്ച് പടങ്ങളിൽ പാടിയിട്ടുണ്ട്.
അതെ. ഉം.
പിന്നെ കുറേ ആൽബംസ്, ഡിവോഷണൽസ്, പിന്നെ ഇപ്പോൾ സംഗീത സംവിധാനം.
ഉം. അതെ.
തീർച്ചയായിട്ടും എന്താണ് ആ, ആം, പണ്ടത്തെ ആ പണ്ടത്തേനെ അപേക്ഷിച്ച് ഇപ്പോൾ മാറ്റമുണ്ട്.
അതെ, മുമ്പോട്ടുള്ള അതെ മാറ്റമുണ്ടായി എന്നുള്ളതാണ്. ഒരു മൂന്നര വർഷ വർഷക്കാലം കൊണ്ടൊരു എൺപത്തി എട്ടിലധികം പാട്ടുകൾ പാടിയല്ലേ ചെയ്തു, കമ്പോസ് ചെയ്തു എന്നുള്ളതാണ്.
അല്ല, കമ്പോസ് ചെയ്തു. ആ
ആ, മറ്റൊന്ന് എടുത്തു പറയേണ്ടത് ഈ ഒരു ആ, സംഗീത ലോകത്ത്, സിനിമാ സംഗീത ലോകത്തും തൻ്റേതായിട്ടുള്ള ഗാനങ്ങൾ പാടി. നല്ലവൻ, നേതാജി എന്നീ ചിത്രങ്ങളിലും.
ഉം.
ഉം.
മോഹൻ സിത്താര സാറിൻ്റെ ഫിലിമായ നല്ലവൻ, അതിലൂടെയാണ് ഞാൻ, പക്ഷേ എന്താണ് നിർഭാഗ്യവശാൽ പാട്ട് ഫിലിമിലില്ലായിരുന്നു.
ഉം. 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 അതെ.
ആ, അതിനുശേഷം ആ, നേതാജി ആ, എന്ന് പറഞ്ഞിട്ടൊരു മൂ- ഗോകുലം ഗോപാലൻ സാറിൻ്റെ മൂവിയാണ്, അതിലൊരു ഗാനം ആലപിച്ചു.
ഉം. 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 ഉം.
ആ, പിന്നെ my great grand father എന്ന് ജയറാം അഭിനയിച്ച ഒരു, അത് മോഹൻ സിത്താര സാറിൻ്റെ മകനായിരുന്നു അ- അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ.
ഉം. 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 ആ. അച്ഛനോടൊപ്പം മകനോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയും.
അതെ അതെ. അതിനുശേഷം സീക്രട്ട്, പിന്നെ ഇനി അഫ്സലിക്കയുടെ കൂടെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, it's my law എന്ന് പറഞ്ഞിട്ട്, അതിനി റിലീസാവാനുണ്ട്.
ഉം. ഉം. ഈ ഒരു ആ, സംഗീത സംവിധാന രംഗത്ത് കടന്നു വന്നപ്പോൾ എങ്ങനെയാണ് മറ്റ് ഗായകരെ, സ്വയമേ വേണമെങ്കിൽ നമുക്ക് ഗാനം ആലപിക്കാൻ സാധിക്കുമെങ്കിലും ആ, മറ്റ് ഗായകരുമായിട്ടുള്ളൊരു ഒരു ഗായിക എന്ന രീതിയിൽ മാറി ഒരു സംഗീത സംഗീ സംവിധ സംവിധായിക എന്ന രീതിയിൽ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ എങ്ങനെയായിരുന്നു തോന്നി?
അതെ.
എന്തെങ്കിലും സജഷൻസ് അങ്ങോട്ട് പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നില്ലേ?
അല്ല, എല്ലാ എല്ലാ സിംഗേഴ്സും എന്താണ് ആ, ഭയങ്കര എന്താണ് സഹകരണമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
ഉം. എറണാകുളം. ഉം.
അത് ഉൾക്കൊണ്ട് ആ, ഇ- ഇത്രയും നാളും എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല.
ഉം.
കാരണം എല്ലാ സിംഗേഴ്സും എന്താണ് പാടുന്നതും ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ കൂടുതൽ അവർ തന്നിട്ടുണ്ട്.
ഉം. കൂടുതൽ തരു ത- തരുന്നു.
ഏറ്റവും ആ, വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ റീസെൻ്റായിട്ട് തണൽ തേടി എന്ന് പറഞ്ഞിട്ടൊരു ആൽബം, അത് സുജാത ചേച്ചിയാണ് പാടിയത്.
ഉം. അതെ അതെ
അതെൻ്റെ ഏറ്റവും വലിയൊരു എന്താണ് എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ഒരു മൈൽ സ്റ്റോൺ ആണ്.
അതെ മല്ലിക അമ്മ. അതെ
സുജാത ചേച്ചിയെ പോലൊരു സിംഗർ എൻ്റെ ഒരു പാട്ട് പാടാന്ന് പറയുന്നത് ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ്.
അതെ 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 മല്ലിക അമ്മ അഭിനയിച്ച ഒരു ആ, വളരെ സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ആ ഒരു ചിത്രത്തിൽ ഷോർട്ട് ഫിലിം പ്രതിപാദിക്കുന്നത്.
അതെ അതെ, മല്ലിക. ഉം.
നമുക്കൊക്കെ പ്രേക്ഷകരിലേക്ക് പ- ഇത് ഈ ഒരു ആ, തണൽ തേടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാർദ്ധക്യകാലത്ത് ഒറ്റപ്പെട്ടു പോകുന്ന അമ്മമാരുടെ വിഷമവും ഒപ്പം തന്നെ മക്കളെ സാമീപ്യം ആഗ്രഹിക്കാത്ത ഒരു അമ്മമാരുമില്ല എന്നുള്ളതാണ് ആ ഒരു പ്രമേയമാണ് ആ ഒരു ഷോർട്ട് ഫിലിമിൽ പ്രതിപാദിക്കുന്നത്.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും
അതിലെ ഒരു മനോഹരമായ ആ ഒരു രണ്ട് വരി പാടാമോ?
പാടാം, ഉറപ്പായിട്ടും. ഈ ഗാനം എഴുതിയിരിക്കുന്നത് ആ, പത്മകുമാരി അമ്മ.
ഉം.
അമ്മ വിമൻസ് കോളേജിലെ റിട്ടയർഡ് പ്രിൻസിപ്പളായിരുന്നു.
ഉം.
അമ്മ ഇപ്പം മകനുമൊത്ത് യു കെയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പം തീർച്ചയായിട്ടും അമ്മയുടെ ഒരു അനുഭവമാണ്.
ഒരമ്മ തന്നെ എഴുതുമ്പോൾ ആ ഒരു മാതൃഭാവത്തിന്റെ അതെ.
ആ, അമ്മയ്ക്കൊരു മോനാണ്.
ഉം.
അപ്പോൾ അമ്മ ഇപ്പം ആ, മകൻ്റെ കൂടെ യു കെയിലാണ്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ എന്താണ് നാടും എല്ലാം വീടും വിട്ട് മോൻ്റെ അടുത്തേക്ക് പോകും.
ഉം.
ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഈ ഒരു ആൽബത്തിലും കാണിച്ചിരിക്കുന്നത്.
ഉം. അതെ.
ഇതിൽ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് രാജേഷ് ആ, ചേട്ടനാണ്.
ഉം.
ഞാനതിലൊരു രണ്ടുപേരും ദൂരമറിയാത്ത യാത്ര, തീരമറിയാത്ത യാത്ര, കൂടെയില്ലാത്ത യാത്ര, കൂട്ടിനില്ലാത്ത യാത്ര, ദൂരമറിയാത്ത യാത്ര, തീരമറിയാത്ത യാത്ര.
മനോഹരമായിട്ടുള്ള വരികൾ, മനോഹരമായിട്ടുള്ളൊരു സംഗീതം.
അതെ.
നമ്മുടെ ഉള്ളിലും ഒരു എവിടെയൊക്കെയോ ഒരു നോവിൻ്റെ ഒരു വിഷമം നമുക്ക് കേൾക്കുന്നവർക്കും ഉള്ളിൽ തോന്നുന്നു എന്നുള്ളതാണ്. അതൊരു ഗായികയുടെ ഒപ്പം തന്നെ ഒരു സംഗീത സംവിധായികയുടെയും വിജയമാണ്. ഒപ്പം തന്നെ അത് ഒരു സ്ത്രീ എഴുതി, ഒരു മറ്റൊരു സ്ത്രീ സംഗീത സംവിധാനം ചെയ്തു, ഒരു സ്ത്രീ ആലപിച്ചു, അതിലെ കേന്ദ്ര കഥാപാത്രം അവതരിപ്പിച്ചത് മല്ലികയാണ്.
ആലപ്പി
അപ്പോൾ ഒരു വനിതാ കൂട്ടായ്മയാണെന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും പറയാം.
കൂട്ടായ്മ പറയാം. അതെ
ഓക്കെ, നമ്മൾ അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളിലേക്ക് പോയില്ലെങ്കിൽ പോലും ആ ഒരു പാട്ടിൽ ഉടനീളം ജീവിക്കുന്നത് സ്ത്രീകളാണെന്നുള്ളതാണ്.
അതെ.
ഒരു ഈ ഒരു സംഗീത ലോകത്തേക്ക് കടന്നു വന്നപ്പോൾ എന്തെങ്കിലും പ്രതിസന്ധികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഒരു സ്ത്രീ എന്ന രീതിയിൽ?
ഉം. ഇപ്പോഴെന്ന് പറയുന്നത് നമ്മുടെ മ്യൂസിക് ഇൻഡസ്ട്രി ഫുൾ കോമ്പറ്റീഷനാണ്.
അതെ.
അപ്പോൾ ശരിക്കും ഞാൻ ഇതുവരെയും ഇങ്ങനെ അവസരങ്ങൾ ചോദിച്ച് പോയിട്ടില്ല.
ഉം.
അതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയും. കാരണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസരം കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു ആ ഒരു ഉള്ളിലൊരു ചെറിയൊരു ഇതാവാം.
ഉം. അതെ അതെ. ഉം. അതെ.
അപ്പോൾ അങ്ങനെ പോയിട്ടില്ല. പക്ഷേ ദൈവം സഹായിച്ച് എന്താണ് നമ്മുടെ ഒരു കഴിവ് അറിഞ്ഞ് കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ അവസരങ്ങൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്താണ് പതുക്കെ പ്രതീക്ഷയുണ്ട്, ഒരുപാട് പ്രതീക്ഷയുണ്ട്.
ഉം.
ഒരു ഗായികയായിട്ട് അറിയപ്പെടണമെന്നും ഒരു സംഗീത സംവിധായകയായിട്ട് അറിയപ്പെടുന്ന ഒരു ബ്രേക്ക് കിട്ടണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
ഉം.
തീർച്ചയായിട്ടും എന്താണ് ഒരുപാട് പ്രതീക്ഷയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഒക്കെയാണ്. ഓ ഓ, ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഗായിക ചിത്രയമ്മ ചിത്രാമ്മയാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതും പറഞ്ഞു. അപ്പം ചിത്രാമ്മ പാടിയതിൽ ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട ഗാനമുണ്ടോ?
ആ ചേച്ചി ഒരുപാട് പാട്ടുകളുണ്ട്,
ഒരുപാട് ഗാനങ്ങളുണ്ടെങ്കിലെങ്കിലും നമുക്ക് ഏറ്റവും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുക മോസ്റ്റ് ഫേവറേറ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്നത്. ഉം.
ഒരുപാട് പാട്ടുകളുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പുലർക്കാല സുന്ദരം.
ഓക്കെ.
പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. മണ്ണിലും വിണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
മനോഹരമായ വരികളെല്ലാം നമ്മുടെ ഏഹ്, ഒരു ഉള്ളിലേക്ക് ഹൃദയത്തോട് അടുക്കുന്ന തരത്തിലുള്ള പാട്ടുകളാണ്. അത് ചിത്രാമ്മ പാടിയ പാട്ടുകളാണെങ്കിൽ ആ ഒരു ശബ്ദം കൊണ്ടും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിരവധി ഗാനങ്ങളാണ്.
അതെ,
ഈ ഒരു വിഷുദിനത്തിലാണെങ്കിൽ നമ്മൾ ഒരു ഈ വിഷുവുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകൾ നോക്കുകയാണെങ്കിലും ഈ കൃഷ്ണനെ കുറിച്ചുള്ള ഉണ്ണിക്കണ്ണന്മാരെ കുറിച്ചുള്ള പാട്ടുകളാണെങ്കിലും ആ, നിരവധി ഗാനങ്ങളുണ്ട് ഇത്തരത്തിൽ. പറ്റി പാടിക്കഴിഞ്ഞു കഴിഞ്ഞാലും പറഞ്ഞാലും തീരാൻ വിശേഷങ്ങളില്ലാത്ത.
ഒരുപാട് ഒരുപാടുണ്ട്.
അതെ. അപ്പോൾ ആ ഒരു ഓർമ്മകൾ എങ്ങനെയുണ്ട്? പേഴ്സണലി ഒരു ആ, ഉള്ള ആ ഒരു അടുപ്പം എങ്ങനെയായിരുന്നു ചിത്രാമ്മയായിട്ട്? ഉം.
ആ, ചേച്ചി ചേച്ചിയുടെ കൂടെ ഇരിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഇത്രയും വലിയൊരു ആ, ഗായികയാണ്, ഇത്രയും വലിയൊരു ലെജൻഡാണ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
ഉം. അതെ.
ഒരു അമ്മ മകളോട് എങ്ങനെയാണോ അതുപോലെയായിരുന്നു ആ, ചേച്ചി.
ഉം. അതെ.
ഭയങ്കര കെയറിങ് ആണ്.
ഉം.
ഇപ്പോൾ നമ്മൾ പാടുമ്പോൾ ഭയങ്കര പ്രോത്സാഹനമാണ്.
ഉം. ഉം.
ആ, എന്താ പറയുക, അത് വേറൊരു എക്സ്പീരിയൻസാണ്.
ഉം. ഇനി ആ, മുമ്പോട്ടുള്ള ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ മുമ്പോട്ടുള്ളൊരു ജീവിതം, ഒരു സംഗീത ലോകമാണെങ്കിലും ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടാണെങ്കിലും ഇനിയുള്ളൊരു ആ, കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുക, ആ, താൻ കൂടുതൽ തൻ്റെ ഗാനങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തുകയൊക്കെ പരീക്ഷിക്കപ്പെടുന്ന കാലഘട്ടമാണ് ഈ റീൽസ്, ഇൻസ്റ്റഗ്രാം ഒക്കെ വഴിയിട്ട്.
അതെ.
അപ്പം അത്തരത്തിലുള്ള ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണോ? എങ്ങനെ?
അല്ല, ഇപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയ ഒരു വലിയൊരു ഘടകമാണ്. ഇപ്പം നമുക്ക് ഫിലിമിൽ പാടണമെന്ന് അങ്ങനെയൊന്നുമില്ല.
അതെ. അതെ.
നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളൊരു ചെറിയൊരു റീലോ എന്തെങ്കിലും ചെയ്തിട്ടാൽ മതി, ആ, നിമിഷ നേരം കൊണ്ട് മില്യൺ വ്യൂസാണ് നമുക്ക് കിട്ടുന്നത്.
അതെ. അതെ. കിട്ടുന്നത്. ഉം.
അതുകൊണ്ട് ഇപ്പോൾ ഉള്ള, ആ, പ്രത്യേകിച്ച് ഇപ്പോൾ വരുന്ന വളർന്നു വരുന്ന കുട്ടികൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ്. ഇപ്പോൾ എൻ്റെ കുട്ടിക്കാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റിയാലിറ്റി ഷോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അതെ. ഉം, അതെ. ഉം.
ആം, ഉണ്ടെങ്കിൽ പോലും ആ, വളരെ ചുരുക്കം ചുരുക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു സമയം എന്നൊക്കെ പറയുന്നത്.
ചുരുക്കം. ഉം. ഉം.
ചാനൽസുകൾ അധികം ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള കുട്ടികൾക്കെന്ന് പറയുന്നത് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ ഒരുപാടാണ്.
ഉം. ആ.
ആ, എന്താണ് റിയാലിറ്റി ഷോസ് ആയാലും അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നൊരു പ്ലാറ്റ്ഫോം അവർക്ക് കിട്ടുന്നുണ്ട്.
ഉം. കിട്ടുന്നുണ്ട്. അതെ.
അപ്പോൾ എനിക്കും ഇപ്പോഴും ഞാൻ അതിലൂടെ എന്താണ് ഒരു പ്രതീക്ഷയോടെ നടക്കുവാണ്, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കും ഒരവസരം വരും <laughs> എന്നുള്ളൊരു ആ, തീർച്ചയായിട്ടും ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും.
ഉം. അതെ, അതെ, അതെ. ഉം. അതെ. ഈ ഒരു സംഗീത ലോകത്താണെങ്കിൽ നിരവധി പേരുണ്ട് ഈ ഒരു തലമുറയിൽ സമപ്രായക്കാരായിട്ട് തനിക്ക് മുന്നേ സഞ്ചരിച്ചവരും തനിക്ക് തൊട്ട് പിന്നിൽ കടന്നു വരുന്നതായിട്ടുള്ള ഗായകന്മാരും ഗായികമാരും ഒക്കെ ഉണ്ട്.
അതെ, പിന്നിൽ ഉണ്ട്.
അപ്പം അവരുമായിട്ടുള്ള സൗഹൃദം എങ്ങനെയാണ്? ഇപ്പോൾ നമുക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ഈ മാഷപ്പ് സോങ്ങുകളൊക്കെ ചെയ്യുന്നവരുണ്ട്.
ഉം.
അപ്പം ഈ കോവിഡ് കാലഘട്ടത്തിലൊക്കെ അവരുമായിട്ടുള്ള സൗഹൃദം എങ്ങനെയായിരുന്നു?
ആ, കോവിഡ് കാലഘട്ടത്തിൽ ശരിക്കും ആ സമയത്തായിരുന്നു ഞാൻ കൂടുതൽ ഈ മ്യൂസിക് ഡയറക്ഷനിലോട്ട് വന്നത്.
ഉം.
ആ, ഞാൻ എൻ്റെ സോങ്സ് കൂടുതലും ആ, ചെയ്യുന്ന എസ് കെ ആർ സ്റ്റുഡിയോസ്, ഇപ്പോൾ അവർ കൊച്ചിയിലാണ്.
ഉം.
ആ, അവിടെ ആ, സുരേഷ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വന്നിട്ട് ഒരു തബല തബല ആർട്ടിസ്റ്റാണ്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീരാഗ് സുരേഷ്.
ഉം.
അപ്പോൾ ഞങ്ങൾ വീട്ടിലിരുന്നിട്ട് തന്നെ ആ, ആ, അവരവരുടെ വീട്ടിൽ, ഞാൻ എൻ്റെ വീട്ടിൽ, പിന്നെ പാട്ട് എഴുതിയ ആൾ, അങ്ങനെ ഞങ്ങളെല്ലാവരും വീട്ടിലിരുന്നിട്ട് തന്നെ പാട്ട് ചെയ്തു കൊറോണ ടൈം.
ഉം. ഉം. ഉം.
അപ്പോൾ ആ പാട്ട് അത്യാവശ്യം നല്ല റീച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ശരി കിട്ടി. ഉം.
പിന്നെ എന്താണ് കവർ സോങ്സ് ചെയ്യുക, ഇതൊക്കെയായിരുന്നു കൊറോണ ടൈമിലുള്ള പ്രത്യേകിച്ചുള്ളൊരു നമ്മുടെ ഹോബീസ് എന്ന് പറയുന്നത്.
ഉം. ടൈമിലുള്ള പ്രത്യേകിച്ച്. ഓക്കെ. പുതിയ ആ, സംവിധാന സംരംഭങ്ങളൊക്കെ ഏതാണ് സംഗീത ലോകത്ത്?
ഇപ്പോൾ റീസെൻ്റായിട്ട് പഴമല ദേവി ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ആറ് ഗാനങ്ങൾ ചെയ്തു.
ഉം.
കേളേശ്വര മഹാദേവ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് അരുമന, അവിടേക്ക് വേണ്ടിയിട്ട് മൂന്ന് ഗാനങ്ങൾ ചെയ്തു.
ഉം.
ഇപ്പോൾ ഒരു കൃഷ്ണൻ്റെ ഭക്തിഗാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതുപോലെ എന്താണ് കല്ലടൈ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് കണ്ണൻ്റെ തന്നെ ഒരു ആറ് പാട്ടുകൾ ചെയ്യേണ്ട ഒരു ഭാഗ്യം കിട്ടി.
ഉം. കിട്ടി. നേരത്തെ ത- സൂചിപ്പിച്ച ഒരു കൃഷ്ണഭക്തയാണെന്ന് സൂചിപ്പിച്ചപ്പോൾ മറ്റ് ഗാനരീതികളിൽ നിന്ന് ഭക്തിഗാനങ്ങളോടാണോ കൂടുതൽ താല്പര്യമെന്ന്?
അതെ, അങ്ങനെയില്ല, എല്ലാം ആഗ്രഹമാണ്.
ഉം.
പക്ഷേ ഇപ്പോൾ കൂടുതലും ചെയ് ചെയ്തിട്ടുള്ളത് ഭക്തിഗാനമാണ്.
ഉം. ഭക്തിഗാനങ്ങൾ.
അതുപോലെ ആൽബംസും ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ റീസെൻ്റായിട്ട് അമ്മ എന്ന് പറഞ്ഞിട്ടൊരു കവിത, അത് എഴുതിയിരിക്കുന്നത് യു കെയിലുള്ളൊരു സുഹൃത്താണ്, സത്യനാരായണൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനാണ്.
ഉം. അതെ. ഉം.
അതിലൊരു അതൊരു കവിതയാണ് ആക്ച്വലി.
വരി. ഓ.
അത് അത് പാട്ടാക്കിയിട്ട് ചെയ്തൊരു ആൽബമാണ് അതിൽ.
ഓക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു വരി കേൾക്കാം.
ആ കവിളത്തൊരുമ്മയായി കാത്തൊരാം ബാല്യത്തിൻ മൃദുലമാം നന്മയാണമ്മ, നനവുള്ള സാരിത്തലപ്പു കൊണ്ടെൻ മുഖം തോർത്തുമാ വാത്സല്യക്കടലിൻ്റെ അമ്മ. പനിക്കോളുണർത്തുന്ന വിറയുള്ള രാത്രിയിൽ മാറോടണയ്ക്കുന്നൊരാശ്വാസമമ്മ, ഉരുളയിൽ സ്നേഹത്തിനമൃതം നിറച്ചെന്നെ വലുതായി കാണാൻ കൊതിച്ചെൻ്റെ അമ്മ. ഇതാണ്, ഇങ്ങനെയാണ് പോകുന്നത്.
ഉം. ഏഹ് നമ്മുടെ തണൽ തേടിയിലാണെങ്കിലും ഇതിൽ അമ്മയെന്ന് പറയുന്ന ഈ ഒരു കവിതയാണെങ്കിലും എല്ലാവരും മാതൃത്വത്തിൻ്റെ ഒരു സുഖമുള്ള ഓർമ്മ.
അതെ, ആ ഒരു വിഷ്വലും അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ. ഉം. നേരത്തെ ഒരു ഭക്തിഗാനങ്ങളിലേക്ക് വന്നു. അപ്പോൾ ഈ ഭക്തിഗാനങ്ങൾ ചിട്ടപ്പെടുത്തുമ്പോൾ ഒരു സംഗീത സംവിധാനം ചെയ്യുന്ന സമയത്ത് എന്താ മനസ്സിൽ കൂടെ കടന്നു പോകുന്നത്? ഉം.
ആ
സ്വാഭാവികമായിട്ടും ഭക്തിയായിരിക്കാം.
അതെ അതെ.
അതെ. ഉം.
കൂടുതലും ഭക്തിഗാനമൊക്കെ വരുമ്പോൾ ഞാൻ രാഗം ബേസ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
ഉം.
ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഭക്തിഗാനം അതിലൊരു പാട്ട് ഞാൻ പാടും.
പാട്ടാണ്. ഉം.
കനകാംഗി എന്ന രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
അത് ഞാനാ പാടിയത് ആ പാട്ട്.
അതെ.
കൈതൊഴാം ഞങ്ങൾ കൈതൊഴാം കടകമ്പിലമ്മേ പാഹിമാ കൈതൊഴാ തവ പാദപങ്കജം പാഹി മാം ജഗദംബികേ അംബികേ കൈതൊഴാ ഞങ്ങൾ കൈതൊഴാ കടകമ്പിലമ്മേ പാഹിമാ. കൂടുതലും ക്ലാസിക്കൽ ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്ന പാട്ടുകൾ.
ഉം. ഉം.
ഇപ്പോൾ ചില എന്താണ് പ്രൊഡ്യൂസേഴ്സ് ആവശ്യപ്പെടാറുണ്ട് സെമി ക്ലാസിക്കൽ പാട്ട് ചെയ്യണമെന്ന്.
ചെയ്യണമെന്നാണ്.
ചിലവരെന്താണ് അടിപൊളി പാട്ടുകൾ പാടാൻ വേണ്ടി അത് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യം.
ചെയ്യണം. ഏതാണ് ഇഷ്ടം കൂടുതലും ഇതില്?
എനിക്കെല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്, എല്ലാം.
ഇഷ്ടമാണ്. എങ്കിലും ഉള്ളിൽ എവിടെയെങ്കിലും ഇതാണ് നമുക്ക് പേഴ്സണലി ഏതെങ്കിലും ഒരു വിഭാ വിഭാഗത്തോടൊരു ഒരു അഞ്ച്
എനിക്ക് കൂടുതലും സെമി ക്ലാസിക്കൽ ചെയ്യാനാണ് ആഗ്രഹം.
ചെയ്യാനാണ് ഇഷ്ടം. ഉം.
ഈ പറഞ്ഞ പോലെ എന്താണ് സ്റ്റേജിൽ ഞാൻ ആക്ച്വലി പെർഫോമറാണ്.
അതെ. ഉം.
ആളുകളായിട്ടൊക്കെ ഒരുപാട് ഇൻട്രാക്റ്റൊക്കെ ചെയ്ത് അങ്ങനെ പാടുന്ന ഒരാളാണ്.
അതെ.
പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും മെലഡി പാടാനാണ് ആഗ്രഹം.
വിരഹം. ഉം.
പക്ഷേ എന്താണ് ഗാനമേള എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ യെസ് അതെ.
അതെ, പ്രേക്ഷ അത് കാണുന്നവർക്ക് ഒരു ആനന്ദിപ്പിക്കുക, സന്തോഷം നൽകുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് അപ്പോൾ ഈ ഒരു ഗാനമേളകളിലും സജീവമാണ്, ഗായിക എന്ന രീതിയിൽ സിനിമയിലും സജീവമാണ്, സംഗീത സംവിധായക എന്ന നിലയിൽ സംഗീത ലോകത്തിന് തൻ്റേതായ സംഭാവനകൾ നൽകുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു സ- താ- താനൊരു ഈണം ചിട്ടപ്പെടുത്തുന്ന സമയത്ത് അത് ആരോടാണ് ഫസ്റ്റ് കേൾപ്പിക്കുന്നത്, ആരെയാണ്?
ആദ്യം കേൾപ്പിക്കുന്നത് ഹസ്ബൻഡിനെയാണ്.
അപ്പൊ അവിടെ നിന്നൊരു അപ്രൂവൽ കിട്ടിയിട്ടാണ് ഉം.
ആ പറയും, കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ പറഞ്ഞു തരാറുണ്ട്.
പറഞ്ഞു. ഉം. ഈ ഉം.
ആസ്വാദകനാണ്, ഗായകനല്ല. നന്ന നന്നായിട്ട് ആസ്വദിക്കും.
ആസ്വാദനം. ഉം.
അത് കഴിഞ്ഞ് എന്താണ് ഇപ്പം അച്ഛനാണ് കൂടെ ഉണ്ടെങ്കിൽ അച്ഛനായിരിക്കും ആദ്യം കേൾപ്പിക്കുക.
ഉം.
കൂടുതലും മിക്കവാറും ഇപ്പോൾ ഹസ്ബൻഡാണ് കൂടുതലുള്ളപ്പം പുള്ളിയാണ് കേൾപ്പിക്കുന്നത്.
ഉം. അപ്പൊ അങ്ങനെ കറപ്ഷൻസ് വരുത്താറുണ്ടോ?
ആ ഇപ്പോൾ അവർ എന്താണ് എന്തെങ്കിലും ചെയ്യുന്നത് എന്തെങ്കിലും ആ ഇത് എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും ആ ഒരു കേൾക്കാൻ ഒരു സുഖമില്ലായ്മ വരുവാണെങ്കിൽ പറയാം അവിടെ ഒരു ചെറിയതായിട്ടൊന്ന് ചേഞ്ച് ചെയ്താൽ കൊള്ളാമായിരിക്കും എന്നൊക്കെ പറയാറുണ്ട്.
ഉം. ഉം. ഈ റിലേറ്റീവ്സിൽ നിന്നൊക്കെ എങ്ങനെയാണ്? ഇപ്പൊ ഈ നമ്മുടെ അമ്പലത്തിൽ ഈ ഭക്തിഗാനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ചില അമ്പലങ്ങളിൽ ഈ ചില സമയത്തൊക്കെ ഇത് ആ, ഇടാറുണ്ടല്ലോ, ഈ ഒരു റെക്കോർഡ് ഇടാറുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതുവഴി കടന്നു പോകുമ്പോൾ അയ്യോ അതെൻ്റെ പാട്ടല്ലേ എന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഒക്കെ ഒരുപാട് സന്തോഷം തരുന്ന നിമിഷം.
യാദർശികമായിട്ട് പോകുമ്പോൾ സന്തോഷം.
അതെ അതെ, ഒരുപാട് എന്താ സന്തോഷം തരുന്ന നിമിഷമാണ്.
ഉം. അതെ. പബ്ലിക് എന്നുള്ളൊരു റെസ്പോൺസ് എങ്ങനെയാണ് പൊതുജനങ്ങൾക്കിടയിൽ? അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ആ ഒരു അമ്പലമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മുടെ ഒരു പരിസരത്തുള്ളെങ്കിൽ നമ്മൾ സ്ഥിരം പോകുന്ന അമ്പലമായിരിക്കും, അപ്പോൾ നമ്മൾ അറിയാവുന്നുള്ളവർ കാണും.
ഉം. അല്ല, ഒരുപാട് എന്താ പറയുക, ഒരു പ്രോഗ്രാം ചെയ്തിട്ട് വന്ന് വന്നാലും ഇപ്പോൾ ഒരു പാട്ട് കേട്ടിട്ടായാലും എനിക്ക് ഒരുപാട് എന്താണ് ആളുകൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ മെസ്സേജസൊക്കെ അയക്കാറുണ്ട്.
ഉം.
അതൊക്കെ ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇടാറുണ്ട്. ഒക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്.
ഇടാറുണ്ട്.
കാരണം ഈ പറഞ്ഞ പോലെ ഓഡിയൻസിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് അതാണ് തീർച്ചയായിട്ടും കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡെന്ന് ഞാൻ കരുതുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ആ ഒരു പ്രോത്സാഹനം ഇല്ലെങ്കിൽ ഒരാൾ നമ്മൾ പാടിയിട്ട് ആ നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു നൂറ് ഓഡിയൻസ് ഉണ്ടെങ്കിൽ അതിലൊരു പത്ത് പേര് പറഞ്ഞാൽ നമുക്ക് എന്താണ് ആ ഒരു സന്തോഷമാണ്.
അതെ. ഓക്കെ. അതെ.
അപ്പോൾ ആ ഒരു പരിപാടി അവിടെ വിജയിച്ചു എന്ന് നമുക്ക് കരുതാൻ പറ്റും.
അതെ. അതെ.
അങ്ങനെ എനിക്ക് മെസ്സേജസൊക്കെ ഒരുപാട് വരാറുണ്ട്.
ഭാവി പരിപാടികൾ എന്തൊക്കെയാണ് ഇനി? ഭാവി പ്രോജക്റ്റുകൾ, സ്വപ്ന പദ്ധതികൾ എന്നൊക്കെ നമുക്ക് പറയാം.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് എന്താണ് ഒരു സ്വപ്നജീവിയാണ് ഞാൻ.
ഉം.
എന്നും ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഒരു ഇനി എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്ന ഒരു ഫിലിമിൽ സംഗീതം നൽകുക എന്നുള്ളത്.
ഉം.
ദൈവം സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും.
ഇത്രയും വരെ എത്തിച്ചില്ല, അത് തന്നെ ഒരുപാട് ഒരു ദൈവത്തോട് അത് വലിയൊരു നന്ദിയാണ്.
അതെ.
കാരണം പ്രതീക്ഷിക്കാത്ത മേഖലകളിലൂടെ ഞാനിങ്ങനെ കടന്നു പോവുകയാണ്.
അതെ. കടന്നു.
അതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷയാണ്. ഇനിയും എന്താണ് ഒരുപാട് വലിയ വലിയ പാട്ടുകാരെ കൊണ്ട് എന്താ പാടിപ്പിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്.
ഉം.
നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. തീർച്ചയായും ഒരു വിഷു ദിനമാണ്. ഇത് നമ്മുടെ സമ്പൽ സമൃദ്ധി ഐശ്വര്യത്തിൻ്റെ ഒരു ദിവസമാണ് വിഷു. ഈ ഒരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഈ ദിവസം മുതൽ അടുത്തൊരു വർഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അപ്പോൾ കാണുന്ന പ്രേക്ഷകരുടെ ജീവിതത്തിലും അതുപോലെ തന്നെ ആ, ഗായത്രിയുടെ ജീവിതത്തിലും ഈ ഒരു വർഷം ഈ പറഞ്ഞ സ്വപ്നങ്ങൾ, ആ, ഏറ്റവും പ്രിയപ്പെട്ട സ്വപ്നങ്ങളും ഇപ്പോൾ ആ, പണിപ്പുരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ, ഒരു സംഗീത സംവിധാനമൊക്കെ പൂർത്തീകരിച്ച് വിജയങ്ങൾ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലടക്കം വിജയങ്ങളുണ്ടാകട്ടെ. നന്ദി.
Thank you, thank you so much.